നിങ്ങളെന്തിനാണ് ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്നത്? ഞാൻ രാവിലെ അങ്ങ് വരില്ലേ എന്ന് നീലിമ അവരോട് ചോദിച്ചു. തനിക്ക് ഇനി രക്ഷപ്പെടാൻ അവസരങ്ങളില്ലെന്ന് നീലിമയ്ക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അഞ്ജലിയോടായി പറഞ്ഞു, ചേച്ചി എന്നെ വിശ്വസിക്കുക, ഞാൻ തീർച്ചയായും രാവിലെ എത്തിക്കൊള്ളാം, നിങ്ങൾ ഇപ്പോൾ പോയിക്കോളൂ. ഇത് കേട്ടപ്പോൾ അഞ്ജലിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. അവൾ മനസ്സിലായി പറഞ്ഞു, ഡി നീ ഇത്ര പൊട്ടത്തിയായിപ്പോയോ? നീയേ ഞങ്ങളെ രക്ഷ ഞങ്ങളെ വെട്ടിച്ച് രക്ഷപ്പെടുമെന്ന് എന്തേ ഞങ്ങൾക്കറിയില്ല എന്ന് നീ വിചാരിച്ചോ എന്നൊക്കെ അഞ്ജലി മനസ്സിൽ കരുതുന്നുണ്ടായിരുന്നു. അപ്പോൾ വാസുദേവൻ പറഞ്ഞു, ഡി നിന്റെ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് പോയിട്ട് എടുത്തു വാ, എന്നിട്ടേ വന്ന് ജീപ്പിൽ കയറാൻ നോക്ക്. നേരം പുലരാൻ ഇനി കുറച്ച് സമയമേയുള്ളൂ, അതുവരെ ചേച്ചി ഒന്ന് ക്ഷമിക്കുക എന്ന് അഞ്ജലി പറഞ്ഞു.
അവൾ അഞ്ജലിയെയും അച്ഛനെയും വീണ്ടും മാറി മാറി നോക്കി. അതെ, അച്ഛൻ പറയണ. അതെ നീലിമ, നീ പോയി നിന്റെ എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കുക. വേണ്ടതെല്ലാം എടുത്തോ, ഇനി നീ അവിടെയല്ലേ താമസിക്കേണ്ടത്. ഇത് കേട്ടപ്പോൾ നീലിമ ആകെ തളർന്നുപോയി.
അശ്വിനെയും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടണമെന്ന് നീലിമയ്ക്ക് തോന്നി. പക്ഷേ വാസുദേവൻ കൂട്ടരും അവിടെയുള്ളപ്പോൾ അത് നടക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി.
ഒരു നിരാശയോടുകൂടി നീലിമ അകത്തേക്ക് പോയി. അശ്വിനി അപ്പോഴും അഞ്ജലി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവനപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു. ഡാ ചക്ക, നീ മിണ്ടായിരുന്നോ? ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ പല അനാഥ മന്ദിരത്തിലും കൊണ്ടാക്കും കേട്ടോ. സിദ്ധാർത്ഥ സാറിനെ അറിയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്തേനെയെന്ന് നീലിമ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ നേരം പുലർന്നപ്പോൾ നീലിമ അശ്വിനെയും ചേർത്ത് പിടിച്ച് ചുമരിൽ ചാരിയിരിക്കുകയായിരുന്നു. അവൾക്ക് ആ രാത്രി ഒരു തുള്ളി ഉറങ്ങാൻ പറ്റിയില്ല. അശ്വിൻ നിറകണ്ണുകളോടെ നീലിമയെ നോക്കി. ഇത് കണ്ടപ്പോൾ നീലിമയുടെ കണ്ണും നിറഞ്ഞിരുന്നു. മമ്മി, നമുക്ക് ഡാഡിയെ വിളിക്കാം എന്ന് അശ്വിൻ പറഞ്ഞപ്പോൾ നീലിമ പറഞ്ഞു, മോനെ, നമ്മുടെ ഫോണ് ആ അഞ്ജലി ആൻറ്റിയുടെ കയ്യിലാണ് ഉള്ളത്. ഇത് കേട്ടപ്പോൾ അശ്വിൻ്റെ മുഖം വാടി. അപ്പോഴാണ് ഒരു സ്ത്രീ അവരുടെ അടുത്തേക്ക് കയറി വന്നത്. അത് വാസുദേവൻ പറഞ്ഞയച്ച ബ്യൂട്ടീഷ്യനാണ്, തന്നെ ഒരുക്കാൻ വന്നതാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അയാളുടെ ബോഡി ഗാർഡുകൾ ആ വീടിൻ്റെ പല സ്ഥലങ്ങളിലായി ഇരിക്കുന്നുണ്ടായിരുന്നു. അഞ്ജലി കുറച്ച് ഡ്രസ്സുമായി റൂമിലേക്ക് കയറി വന്നു. ദേ, ഇവിടെ ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട്, പെട്ടെന്ന് തന്നെ വേണം, സമയമില്ലെന്ന് അഞ്ജലി ബ്യൂട്ടീഷ്യനോട് പറഞ്ഞു. ആ സ്ത്രീ അത് കേട്ട് ഭവ്യതയോടുകൂടി തലയാട്ടി. ഡാ അശ്വിൻ, നീ ഇങ്ങ് വാ എന്ന് അഞ്ജലി അശ്വിനോട് പറഞ്ഞു. അവന് അവളെ കാണുന്നതേ ദേഷ്യമായിരുന്നു. പക്ഷേ താൻ എന്തെങ്കിലും ചെയ്താൽ അവർ അമ്മയെ ഉപദ്രവിക്കുമോ എന്ന് ഭയന്ന് അവൻ അനുസരണയോടുകൂടി അവളുടെ അടുത്തേക്ക് പോയി. മുറിയിൽ അപ്പോൾ നീലിമയും ബ്യൂട്ടീഷ്യനും മാത്രമായി. അശ്വിൻ അഞ്ജലിയുടെ അടുത്തായതുകൊണ്ട് തന്നെ നീലിമയ്ക്ക് അവരെ എതിർക്കാൻ കഴിഞ്ഞില്ല. അവനെ അത്ര സ്നേഹത്തോടു കൂടിയായിരിക്കില്ല അഞ്ജലി അവനെ വിളിച്ചു കൊണ്ടുപോയതെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. ഈശ്വര, ഇനി ഞാൻ എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെടുന്നതെന്ന് നീലിമ മനസ്സിലാലോചിച്ചു. എന്താ ഒരുക്കങ്ങളൊന്നും കഴിഞ്ഞില്ലേ എന്ന് വാസുദേവൻ അഞ്ജലിയോട് ചോദിച്ചു. ഞാൻ അവളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, പെട്ടെന്ന് അവരിറങ്ങി വരും. ആ വാസുദേവൻ ആ സുധാകരൻ അവിടുന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്, പെട്ടെന്ന് നോക്കൂ എന്ന് വാസുദേവൻ അഞ്ജലിയോട് പറഞ്ഞു. അപ്പോൾ നീലിമ നീലിമയുമായി ബ്യൂട്ടീഷ്യൻ അവരുടെ അടുത്തേക്ക് വന്നു. ഒരു വയലറ്റ് സാരിയായിരുന്നു നീലിമ ഉടുത്തിരുന്നത്. ആ വേഷത്തിൽ നീലിമ വളരെ സുന്ദരിയായി കാണപ്പെട്ടു. അവൾക്ക് തീരെ സന്തോഷമില്ല. അവൾ നിൽക്കുന്ന നിൽപ്പ് കണ്ടപ്പോൾ അഞ്ജലിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എന്തായടി ഇപ്പോൾ നീ ഇപ്പോൾ എൻ്റെ മുന്നിൽ തോറ്റിരിക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റെ ഭാര്യ, അവൻ്റെ അച്ഛൻ എന്തൊക്കെയായിരുന്നു? നിന്റെ അഹങ്കാരമൊക്കെ ഇപ്പോൾ തീരുവടി. ഇനി മുതൽ നീ ആ കിളവൻ സുധാകരൻ്റെ ഭാര്യയാകും എന്നും പറഞ്ഞ് അഞ്ജലി പുച്ഛത്തിൽ ഒന്ന് ചിരിച്ചു. ഇത് കണ്ട നീലിമയ്ക്ക് അവൾ ഉള്ളിൽ പറഞ്ഞു, എടി മോളെ അഞ്ജലി, ഞാൻ അങ്ങനെയൊന്നും തോൽക്കില്ല. ഇപ്പോൾ എൻ്റെ മകൻ അച്ഛനു വേണ്ടി ഞാൻ തൽക്കാലം നിൻ്റെ മുന്നിൽ കീഴടങ്ങിയതാണ്.
കരഞ്ഞുകൊണ്ട് അമ്മേ എന്നും പറഞ്ഞ് ഓടി വന്ന് അച്ചു നീലിമയെ കെട്ടിപ്പിടിച്ചു.
മോൻ പേടിക്കണ്ട കേട്ടോ, മോൻ്റെ കൂടെ ഈ അമ്മയുണ്ടെന്ന് അച്ചുവിനോടായി നീലിമ പറഞ്ഞു. ആ ഉള്ളതൊക്കെ എടുത്തു വെച്ചില്ലേ, എന്നാൽ പിന്നെ വേഗം ഇറങ്ങാൻ നോക്ക് എന്ന് വാസുദേവൻ അവരോട് പറഞ്ഞു. തൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഒരു ബാഗിലാക്കി അവൾ കയ്യിൽ പിടിച്ചിരുന്നു. അവളുടെ മനസ്സിൽ രക്ഷപ്പെടാനുള്ള യാതൊരു മാർഗവും തെളിഞ്ഞു വന്നില്ല. അഞ്ജലിയും വാസുദേവനും കൂട്ടരും റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടും നീലിമ അവിടെ ഇറങ്ങാതെ തന്നെ നിന്നു. തൻ്റെ ജീവിതം ഇവിടെ തീരുകയാണോ എന്നൊക്കെ നീലിമയ്ക്ക് തോന്നി. ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ചെറിയ കുഞ്ഞായിരുന്നെങ്കിൽ തന്നെയും എല്ലാ കാര്യങ്ങളും പക്വതയോടെ ചെയ്യുന്ന കുട്ടിയായിരുന്നു അശ്വിൻ. മമ്മി, ഞാൻ ഡാഡിയെ വിളിക്കട്ടെ എന്ന് അശ്വിൻ ചോദിച്ചപ്പോൾ നീലിമ നിറക്കണ്ണുകളോടെ പറഞ്ഞു, അതേ മോനെ, നമ്മുടെ ഫോൺ അവർ കൊണ്ടുപോയടാ. പേടിക്കണ്ടമ്മേ, ഞാനത് അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അശ്വിൻ തൻ്റെ കുഞ്ഞു കൈകൾ അഞ്ജലിയുടെ നീലിമയുടെ മുന്നിലേക്ക് നീട്ടി. നീലിമയ്ക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം വന്നു. വേറൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ അവൾ ആ ഫോൺ പിടിച്ചു വാങ്ങി സിദ്ധാർത്ഥിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. പക്ഷേ സിദ്ധാർത്ഥ് കോൾ എടുക്കുന്നില്ല. അവനിനി തന്നോട് ദേഷ്യമായിരിക്കുമോ? ഇനി അവൻ തന്നെ സഹായിക്കാൻ വരില്ലേ എന്നൊക്കെ നീലിമ ആലോചിച്ചു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾക്ക് തൻ്റെ തല കറങ്ങുന്നതായി തോന്നി. ഡാഡി ഫോൺ എടുക്കുന്നില്ലേ അമ്മേ? ഇല്ല മോനെ, നീലിമ പറഞ്ഞു. അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നതുപോലെ തോന്നി. ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്കാം എന്ന രീതിയിൽ നീലിമ വീണ്ടും കോൾ ചെയ്യുകയാണ്. ഈ സമയം സിദ്ധാർത്ഥ് കോൾ എടുത്തു. അവളുടെ മുമ്പ് വന്ന കോൾ അയാൾ കണ്ടിട്ടില്ലായിരുന്നു. ഹലോ, അവളുടെ വിറച്ച ശബ്ദം കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് ഒന്നും മനസ്സിലായില്ല. അത് സാർ, സാർ എനിക്ക് എനിക്ക് സാർ, അവളുടെ ശബ്ദം പതറിയിരുന്നു. സാർ, നിങ്ങൾ പറഞ്ഞ എഗ്രിമെൻ്റ് കല്യാണത്തിന് എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾ വന്ന് എന്നെ ഒന്ന് രക്ഷിക്കാമോ? ആ വാസുദേവനും കൂട്ടരും എന്നെ സുധാകരനുമായി കെട്ടിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് നീലിമ അയാളോട് അഭ്യർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ ഫോൺ കട്ടായി. അയാൾ മനഃപൂർവ്വം കട്ട് ചെയ്തതാണെന്ന് നീലിമയ്ക്ക് തോന്നി. ചേച്ചി ഇറങ്ങി വാ, സമയമായെന്ന് അഞ്ജലി വിളിച്ചു പറഞ്ഞു. വാ, വന്ന് വണ്ടി കയറടി എന്ന് വാസുദേവൻ പറഞ്ഞു. അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു. നീലിമ അച്ചുവിനോടായി പറഞ്ഞു, അച്ചു കണ്ണടകെ. അവൾ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന മുളക് പൊടി അഞ്ജലിക്കും വാസുദേവനും ഗുണ്ടകളുടെ നേരെയും എറിയുകയാണ് ഉണ്ടായത്. അവർ കണ്ണു കാണാതെ പരസ്പരം എന്തെന്ന് എന്താണ് സംഭവിച്ചെന്നറിയാതെ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് നീലിമ അച്ചുവിനെ എടുത്ത് അവിടുന്ന് ഓടുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് വാസുദേവനും അവരുടെ കൂട്ടാളികൾക്കും മനസ്സിലാവാൻ കുറച്ച് സമയമെടുത്തു. അയ്യോ, എൻ്റെ കണ്ണെരിയുന്നല്ലോ എന്നൊക്കെ അഞ്ജലി അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്. നീലിമ അശ്വിനെയും കൊണ്ട് ഒരു പയ്യ കെട്ടിടത്തിൻ്റെ പിറകിലേക്ക് മറഞ്ഞിരുന്നു. ബോഡി ഗാർഡ് നാലുപാടും നോക്കിയെങ്കിലും നീലിമയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ അഞ്ജലി അച്ഛനോടായി പറഞ്ഞു, അച്ഛാ, അവരിവിടുന്ന് രക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു. ഇല്ല മോളെ, അവൾ ഒരിക്കലും രക്ഷപ്പെടില്ല, നമ്മുടെ കയ്യിൽ തന്നെ വന്നുപെടും എന്ന് വാസുദേവൻ അവളോട് പറഞ്ഞു. ആ സമയത്ത് തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ കാർ അവിടേക്ക് വരുന്നത്. കാറിൻ്റെ ശബ്ദം കേട്ടതും അച്ഛന് ആകെ സന്തോഷമായി. അമ്മേ, സിദ്ധാർത്ഥ അച്ഛൻ്റെ കാർ വരുന്നുണ്ടെന്ന് അവൻ അമ്മയോട് പറഞ്ഞപ്പോൾ നീലിമയ്ക്കും അത് വലിയ സന്തോഷമായി.
വാസുദേവൻ്റെ കൂട്ടാളികളുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് നീലിമ ആരും കാണാതെ അശ്വിനെ എടുത്ത് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് പാഞ്ഞു. സിദ്ധാർത്ഥ് കാറിൽ ചാരി നിൽക്കുകയായിരുന്നു.
നീല സാരിയിൽ അവളെ കണ്ടപ്പോൾ സിദ്ധാർത്ഥ് കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. വാ, വന്ന് കയറ എന്ന സിദ്ധാർത്ഥ് പറഞ്ഞപ്പോൾ നീലിമ അവൻ്റെ കാറിലേക്ക് കയറി. അവൾ കാറിൽ കയറിപ്പോയിട്ടും ഇതൊന്നും വാസുദേവനും അവൻ്റെ കൂട്ടാളികളും കണ്ടില്ല. കാറിൽ കയറിയ അച്ചു സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. അവൻ അച്ഛനോടായി പറഞ്ഞു, അച്ഛാ, ആ ഗുണ്ടകൾ കൂട്ടരും എന്നെയും മമ്മിയെയും കൊല്ലാൻ വന്നു. സത്യത്തിൽ അച്ഛൻ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്. ഇത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, മോനെ, ഞാൻ പറഞ്ഞിട്ടില്ലേ നീ പേടിക്കണ്ട, അച്ഛനുണ്ടെന്ന്. നീലിമ അത് നോക്കി നിൽക്കുകയാണ്. ഒരു മകനും അച്ഛനും എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെയാണ് അച്ചുവും സിദ്ധാർത്ഥും. അവൾ അത് തന്നെ നോക്കി നിന്നു. ഒരു പരിചയവുമില്ലാത്ത രണ്ടുപേർ ഇങ്ങനെ പെരുമാറുന്നതിൽ നീലിമയ്ക്ക് നല്ല ആശ്ചര്യം തോന്നി. സിദ്ധാർത്ഥ അച്ചുവിനെ മുറുകെ പിടിച്ചു. തുടർന്ന് സിദ്ധാർത്ഥ നീലിമയോടായി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അപ്പോൾ നീലിമ പറഞ്ഞു, അവർ രണ്ടുപേരും ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വന്നു. ആ സുധാകരനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി അഞ്ജലിയും കൂട്ടരും ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു. ഇന്ന് ഞങ്ങളുടെ കല്യാണം നടക്കേണ്ടതായിരുന്നു. നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് നീലിമ സിദ്ധാർത്ഥിനോടായി പറഞ്ഞു. ശരിക്കും അത് നിന്റെ അച്ഛൻ തന്നെയാണോ എന്ന് സിദ്ധാർത്ഥ് നീലിമയോട് ചോദിച്ചു. നീലിമ മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല, ഇങ്ങനെയൊരു തന്തയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ. അതെ, അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചതാണ്. ശരിക്കും അഞ്ജലി എൻ്റെ സ്റ്റെപ്പ് സിസ്റ്ററാണ് എന്ന് നീലിമ പറഞ്ഞു. അപ്പോൾ ശരിക്ക് സിദ്ധാർത്ഥിനോട് അവർക്ക് സിദ്ധാർത്ഥ് സിദ്ധാർത്ഥിന് അവരോട് സഹതാപമാണ് തോന്നിയത്. ഒരു പെണ്ണ് മറ്റ് ആരുമില്ലാതെ തൻ്റെ കുഞ്ഞുമായി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ശരിക്കും സിദ്ധാർത്ഥിന് അവരോട് അനുകമ്പ തോന്നി. സാറിന് ഒരുപാട് നന്ദി എന്ന് നീലിമ സീറ്റിൽ ചല തല ചായ്ച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, താൻ കുറച്ചു മുമ്പ് എന്നോട് ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു? അത് കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണോ എന്ന് സിദ്ധാർത്ഥ നീലിമയോട് ചോദിക്കുകയാണ്. അതെ, അത് ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ് എന്ന് നീലിമ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. സിദ്ധാർത്ഥിൻ്റെ കൂടെ താനും തൻ്റെ മകനും സുരക്ഷിതമായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. ഞാൻ ഇനിയും ഇങ്ങനെ നിന്നാൽ അവർ തന്നെ ഉപദ്രവിക്കുമെന്ന് നീലിമ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതെന്നും നീലിമ പറഞ്ഞു. അതെന്തായാലും നന്നായെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അയാളുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എന്നാലും നിങ്ങൾ അവരെ ഇത്ര നേരം ഇത്രയും പെട്ടെന്ന് വിട്ടുകളഞ്ഞല്ലോ എന്ന് സത്യഭാമ വാസുദേവനോടും അഞ്ജലിയോടും പറഞ്ഞു. അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല അമ്മേ എന്ന് അഞ്ജലി സത്യഭാമയോടായി പറഞ്ഞു. ആ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പോയി ആ സുധാകരനെ ഒന്ന് കാണുക എന്ന് സത്യഭാമ വാസുദേവനോട് പറഞ്ഞു. അവളെ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും, ആ സുധാകരനെ കൊണ്ട് തന്നെ കെട്ടുകയും ചെയ്യും എന്ന് വാസുദേവൻ സത്യഭാമയോടായി പറഞ്ഞു. അതൊക്കെ പൊട്ടി, ആ സുധാകരനോട് നിങ്ങളിപ്പോൾ എന്താണ് പോയി പറയുന്നതെന്ന് സത്യഭാമ വാസുദേവനോട് ചോദിച്ചു. ഒളിച്ചോടി പോയതാണെന്ന് പറയാനാണോ? അങ്ങനെ പറഞ്ഞാൽ അയാൾ തന്നെ കടിച്ചു കീറുമെന്ന് വാസുദേവൻ അറിയാം. അത് ഞാനിതൊന്നും അയാളോട് പറയുന്നില്ല, വേറെന്തെങ്കിലും കള്ളം പറഞ്ഞ് ഞാൻ തൽക്കാലം അയാളെ എങ്ങനെയെങ്കിലും ഒതുക്കിക്കോളാമെന്ന് വാസുദേവൻ സത്യഭാമയോട് പറഞ്ഞു. സിദ്ധാർത്ഥിൻ്റെ കാറിൽ നീലിമയും അശ്വിനും ചെന്നിറങ്ങിയത് ഒരു രജിസ്റ്റർ ഓഫീസിൻ്റെ മുന്നിലായിരുന്നു. വിവാഹത്തിന് സമ്മതിച്ചൊക്കെ സമ്മതിച്ചതൊക്കെ ശരിയായിരുന്നെങ്കിലും അത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് നീലിമയും കരുതിയിരുന്നില്ല. സിദ്ധാർത്ഥിനെയും നീലിമയെയും കണ്ടപ്പോൾ അവിടെയിരുന്ന സ്റ്റാഫുകളെല്ലാം അവരെ തന്നെ നോക്കുകയായിരുന്നു. എന്താണ് എല്ലാവരും തന്നെ തന്നെ നോക്കുന്നതെന്ന് നീലിമ ആലോചിച്ചു. താൻ വിവാഹ വസ്ത്രത്തിൽ വിവാഹ വസ്ത്രത്തിൽ വന്നതുകൊണ്ടാണോ എന്ന് അവർ ആലോചിച്ചു. അവളുടെ കൈ അശ്വിനെ മുറുകെ പിടിച്ചിരുന്നു. അവളുടെ മുഖഭാവം കണ്ട് സിദ്ധാർത്ഥ ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ്, നത്തിങ്. എന്നാലും? ഏയ്, ഒന്നുമില്ലെന്ന് അവൾ വീണ്ടും പറഞ്ഞു. അപ്പോൾ അശ്വിൻ ചോദിച്ചു, ഡാഡി, നമ്മളെന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അതൊക്കെ പറയാമോനെ എന്ന് സിദ്ധാർത്ഥ് അശ്വിനോടായി പറഞ്ഞു. നീലിമ, നമ്മൾ കരാറടിസ്ഥാനത്തിൽ വിവാഹിതരാകാൻ പോകുന്നവരാണ്. സാർ വിളി ഉണ്ടല്ലോ, അതിനി വേണ്ട, എന്നെ സിദ്ധാർത്ഥ് എന്ന് വിളിച്ചാൽ മതി. ശരി സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. അവളുടെ മുഖഭാവം കണ്ട് സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു, എന്തേ, തനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ താൻ ഈ തീരുമാനത്തിൽ എത്തിയത് എന്ന് അശ്വിനെയും നീലിമയും മുഖത്ത് നോക്കി സിദ്ധാർത്ഥ് നീലിമയോട് ചോദിച്ചു.